biriyani റൈസിനും മറ്റും ഇത്രയധികം വില കയറി നിൽക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള biriyani 99 രൂപയ്ക്ക് എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദാ ഈ video ഒന്ന് കണ്ടോ.
FOOD കഴിച്ചോ?
പിന്നെ കഴിച്ചു.
എങ്ങനെയുണ്ട് FOOD?
FOOD അടിപൊളി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതാ ഇത്ര ലോ പ്രൈസിൽ ഇത്രയും കിട്ടണമെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കിട്ടത്തില്ല. അടിപൊളി ഫുഡായിരുന്നു.
എന്ത് biriyani കഴിച്ചേ?
ദം biriyani കഴിച്ചു, മലബാർ ദം.
മലബാർ ദം biriyani ഇഷ്ടപ്പെട്ടല്ലേ? FOOD കൊള്ളാമല്ലേ?
പിന്നെ അടിപൊളി ഫുഡാണ്.
കഴിച്ചേ?
ദം.
മലബാർ ദം biriyani ഇഷ്ടപ്പെട്ടല്ലേ?
ആ. ആ.
ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആകുന്നത് കേട്ടോ. മൂന്ന് ടൈപ്പ് ബിരിയാണിയാണ് ഉച്ചയ്ക്കുള്ളത്. സുർബിയാൻ biriyani, മലബാർ ദം biriyani, അതുപോലെ തന്നെ ബുഖാരി biriyani. ബിരിയാണിയുടെ ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ഒരു കോംപ്രമൈസും ഇവർ വരുത്തുന്നില്ല കേട്ടോ. ഓപ്പണിംഗ് ടൈം ഓഫർ ആയതുകൊണ്ടാണ് ഈ ഇത്രയും ക്വാളിറ്റിയുള്ള biriyani വെറും 99 രൂപയ്ക്ക് ഇവർ സെർവ് ചെയ്യുന്നത്. ബുഖാരി biriyani ബസുമതി റൈസിലും മലബാർ ദം ബിരിയാണിയും സുർബിയാൻ ബിരിയാണിയൊക്കെ കൈമയിലുമാണ് സെർവ് ചെയ്യുന്നത്. ഒരാൾക്ക് കഴിച്ചു തീർക്കാൻ പറ്റാത്ത അത്രയും ക്വാണ്ടിറ്റിയാണ് അവർ ഒരു ബിരിയാണിയിൽ സെർവ് ചെയ്യുന്നത്. ഇതൊക്കെ ഓപ്പണിംഗ് ടൈം ഓഫറിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഭാഗത്ത് നല്ലൊരു biriyani സ്പോട്ടിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ദാ ഇപ്പോൾ തീർന്നു. ഇത് അവരുടെ മലബാർ ദം ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയോടൊപ്പം സലാഡും പിക്കിളും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ റൈസിൻ്റെ കുക്കിംഗ് പെർഫെക്ഷനാണ്, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബിരിയാണിയിൽ ഒരുപാട് മസാലയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നല്ല ഫ്ലേവറുള്ള കിടിലം ചിക്കൻ ദം biriyani. എന്തായാലും ഈ പ്രൈസിന് ഇവർക്ക് ഈ biriyani മുതലാക്കിയെടുക്കാൻ നല്ല പാടാണ്. അതുപോലെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ നല്ല തലശ്ശേരി ദം biriyani ഉണ്ടാവും കേട്ടോ. ഉച്ചയ്ക്ക് സാധാരണ ഈ മൂന്ന് ബിരിയാണിയാണുള്ളത്. അധികം മസാലയൊന്നുമില്ലാത്ത മൈൽഡ് ഫ്ലേവറുള്ള biriyani കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്തത് അവരുടെ ബുഖാരി ബിരിയാണിയാണ്. ഇതും ചിക്കൻ ബിരിയാണിയാണ്. ഇതിനുപയോഗിച്ചിരിക്കുന്ന റൈസ് ബസുമതിയാണ്. ബിരിയാണിക്കൊക്കെ നല്ലൊരു മൈൽഡ് ഫ്ലേവറാണ്. ഈ biriyani കഴിക്കാൻ നിങ്ങൾ ഒരുപാട് മസാലയൊക്കെ വേണമെന്ന് പ്രതീക്ഷിച്ച് പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ബുഖാരി biriyani എന്ന് പറയുന്നത് നമ്മുടെ ഹൈദരാബാദി ബിരിയാണിയുടെ ഒരു വേർഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ള രണ്ട് ബിരിയാണിയാണ് മലബാർ ദം ബിരിയാണിയും ഈ ബുഖാരി ബിരിയാണിയും. പിന്നെ അവരുടെ സുർബിയാൻ biriyani ഞാൻ ട്രൈ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ അതിന് അഭിപ്രായം പറയുന്നില്ല. നല്ല ചൂട് biriyani കഴിച്ചതിന് ശേഷം ചെറിയൊരു മധുരാവാം, നല്ലൊരു കുനാഫ ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇതിവിടെ ക്രീം ചീസ് കുനാഫയാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റ് കുനാഫയും അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ പല സ്ഥലത്തുനിന്നും കുനാഫ കഴിച്ചിട്ടുണ്ട്. കുനാഫയോടൊപ്പം ഒരു ഷുഗർ സിറപ്പ് കൂടി നമുക്ക് തരും. അത് ഇതിലോട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ കുനാഫ കഴിക്കുന്നത്. ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ചിലർക്കെങ്കിലും മധുരം അധികമായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ അവർ സെർവ് ചെയ്തപ്പോൾ അതിനോടൊപ്പം ഈ ഷുഗർ സിറപ്പ് തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് മധുരമില്ല, എന്നാൽ മധുരമുണ്ട്. മുകളിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ സിറപ്പും ഒപ്പം കാഷ്നട്ട് ഇട്ടാണ് തന്നിരിക്കുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. biriyani കുനാഫയും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് കല്ലമ്പലം വർക്കല റൂട്ടിൽ വടശ്ശേരി കോണത്താണ്. വടശ്ശേരിക്കോണം നയാര പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബുഖാരി റെസ്റ്റോറൻറ്റ്.